ബൈക്കും കാറും കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റു. വ്യാഴാഴ്ച രാവിലെ പത്ത് നാൽപ്പത്തഞ്ചിന് കോക്കടവിലായിരുന്നു അപകടം. അപകടത്തിൽ ബൈക്കിൽ സഞ്ചരിച്ച രണ്ടു പേർക്കും കാറോടിച്ചയാൾക്കും പരിക്കേറ്റു. cherupuzha ഭാഗത്തു നിന്നും തിരുമേനി ഭാഗത്തേക്ക് പോകുകയായിരുന്ന ബൈക്കും cherupuzha ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാറുമാണ് അപകടത്തിൽപ്പെട്ടത്.
ഈ നാട്ടിൽ ആളില്ലേന്ന് ആരോ ഇറങ്ങി ചോദിക്കുന്നു. നിലം തൊടാതല്ലേ പോകുന്നത്. ഈ നാട്ടിൽ ആളില്ലേന്ന് ആരോ ഇറങ്ങി ചോദിക്കുന്നു. നിലം
കാറിന്റെ വലതുവശത്ത് ഡ്രൈവറുടെ ഡോറിൽ വന്നാണ് ബൈക്കിടിച്ചത്. ബൈക്കിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. കാറിന്റെ ഡോറും സൈഡ് ഗ്ലാസുകളും തകർന്നു. അപകടത്തിൽ പരിക്കേറ്റ ബൈക്ക് യാത്രക്കാരെ ആശുപത്രിയിലെത്തിച്ചു. cherupuzha പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
ഇപ്പൊ ആടെ cherupuzha എത്തിയിട്ടുണ്ടാവില്ല. എത്തി എത്തി cherupuzha എത്തിയതേ ഉണ്ടാവും.
നിലം തൊടാതല്ലേ പോകുന്നത്.